കേരളത്തിന് ആ ഭാവി കേരളത്തെ സംബന്ധിച്ച് വലിയ നേട്ടത്തിലേക്ക് മാറുമ്പോൾ ആ തുറമുഖ വകുപ്പ് മന്ത്രി നേരത്തെ മനു സൂചിപ്പിച്ചുവല്ലോ, ശ്രീ VN Vasavan നമ്മൾക്കൊപ്പം ഉണ്ട്. അദ്ദേഹം വിഴിഞ്ഞത്തേക്ക് ഇറങ്ങുന്നതിനിടയിലാണ് രാവിലെ അല്പനേരം നമ്മളിങ്ങനെ പിടിച്ചു നിർത്തി വർത്താനമൊക്കെ പറഞ്ഞിട്ട് പോകാമെന്ന് വെച്ചത്. Good morning minister. Good morning.
Morning. Good morning.
അപ്പോൾ ഇത് എൻ്റെയോ മനുവിൻ്റെയോ വിജിൻ്റെയോ ഞങ്ങളുടേത് മാത്രമല്ല, കേരളത്തിൻ്റെ ആകെ ഒരു അഭിനന്ദനം അങ്ങേക്കും സർക്കാരിനും മുഖ്യമന്ത്രി പിണറായിക്കും ഒക്കെയുണ്ട്. കാരണം പതിറ്റാണ്ടുകളായുള്ള കേരളത്തിൻ്റെ ഒരു ഐക്യ കേരളത്തിൻ്റെ ഒരു ആവശ്യത്തെ, ആഗ്രഹത്തെ, സ്വപ്നത്തെ സഫലീകരിക്കുന്ന ഒരു ദിവസം സാഹചര്യത്തിലാണ് നമ്മൾ. അതിൻ്റെ അനുമോദനം അറിയിക്കട്ടെ.
Thank you. നിശ്ചയമായും കേരളമാകെ ആഹ്ലാദത്തോടെ, ആരവങ്ങളോടെ, അഭിമാനത്തോടെ ഈ നിമിഷത്തെ വരവേൽക്കുന്നൊരു സന്ദർഭം ലോകമെമ്പാടുമുള്ള മലയാളികളും ഒപ്പം മാനവരാശിയാകെയും വിഴിഞ്ഞം തുറമുഖത്തെ ഉറ്റുനോക്കുന്ന ഒരു ചരിത്ര പശ്ചാത്തലം വളർന്നു വന്നിരിക്കുന്നു.
അപ്പോൾ വിഴിഞ്ഞത്തേക്കുള്ള യാത്രയ്ക്ക് തയ്യാറായി നിൽക്കുകയാണ് അല്ലേ?
നിശ്ചയമായും. അപ്പം നമ്മൾ നേരത്തെ ചെല്ലണമല്ലോ, 10 മണിക്കാണ് പരിപാടിയെങ്കിലും അങ്ങനെ പരുവത്തിൽ നേരത്തെ എത്തേണ്ടതുണ്ട്.
മുഖ്യ സംഘാടകനാണ്.
ഇന്നലെയും അവിടെ തന്നെയായിരുന്നു. അപ്പം ഇന്നലെ വളരെ അഭിമാനത്തോടെ, വളരെ ആവേശത്തോടെ, ആഹ്ലാദത്തോടെ നമ്മുടെ സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പിനെ പച്ചക്കൊടി കാട്ടി നമ്മുടെ വിഴിഞ്ഞം തീരത്തേക്ക് ഞങ്ങൾ ആനയിച്ചിരുന്നു.
ഞാൻ വാർത്തയിൽ ആ ചിത്രം കണ്ടിരുന്നു.
അത് ചരിത്രത്തിലെ ഒരു ധന്യ നിമിഷമാണ്, ഒരു ചരിത്ര മുഹൂർത്തം. എത്രയോ കാലത്തുമായിട്ട് ആളുകൾ നോക്കിയിരുന്ന, കേരളമാകെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയിരുന്ന ആ നിമിഷം നിശ്ചയമായും മറക്കാനാവാത്ത അനുഭവങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ആ രംഗം ഇന്നലെ ഞങ്ങളെല്ലാം ചേർന്ന് സംഘടിപ്പിച്ചത്. ഇന്നിപ്പോൾ തുടർന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രി നമ്മുടെ ആദ്യത്തെ ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്യുകയാണ്. അതോടുകൂടി നമ്മുടെ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്ന എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങി മുന്നോട്ട് വരുന്നു. ഇപ്പോൾ സാൻ ഫെർണാണ്ടോ എന്ന കൂറ്റൻ കപ്പലാണ് വന്നിരിക്കുന്നതെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ 400 മീറ്റർ നീളവും 50 മീറ്റർ വീതിയുള്ള ഭീമാകാരനായ മറ്റൊരു കപ്പൽ കൂടി എത്തിച്ചേരുന്നുള്ള മെസ്സേജ് വന്നു കഴിഞ്ഞിട്ടുണ്ട്.
അതെല്ലാം ഈ ചരക്ക് കപ്പൽ എന്ന നിലയ്ക്ക് തന്നെയാണ്.
ഈ തുറമുഖത്തെ സംബന്ധിച്ചോളം എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നർ തുറമുഖമാണ്. ജനങ്ങൾ എന്തുകൊണ്ട് ചില സമയത്ത് സംശയിക്കുന്നത് റെയിൽ കണക്ടിവിറ്റി ആയില്ലല്ലോ
റോഡായില്ലല്ലോ അല്ല?
എന്നൊക്കെ ഒരു സംശയം അങ്ങനെ അപ്പുറത്തുനിന്ന് കേട്ടപ്പോൾ ഞാനത് വിശദീകരിച്ചു.
സഭയിലും അങ്ങനെ അപ്പുറത്തുനിന്നൊക്കെ കേട്ടില്ലേ?
ഇത് പൂർണ്ണമായും ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നർ തുറമുഖമാണ്. അപ്പോൾ ഇതെല്ലാം വരുന്നതിന് മുമ്പ് തന്നെ കടൽ മാർഗമുള്ള ചരക്ക് ഗതാഗതം ഇവിടെ നടന്നുകൊണ്ടേയിരിക്കും.
അതായത് ഇവിടെ എത്തുന്ന വിഴിഞ്ഞത്ത് എത്തുന്ന ചരക്കുകൾ കടലിലൂടെ തന്നെയാണ് ഏതാണ്ട് വലിയ ഭാഗം പോകുന്നത് അല്ലേ?
ഇവിടെ വരുന്നതിപ്പോൾ ഏറ്റവും വലിയ ഷിപ്പ് ഇവിടെ വരാൻ പോകുന്ന അടുത്ത ഷിപ്പിന് 23,000 കണ്ടെയ്നർ കയറുമെന്ന് പറഞ്ഞു.
23,000 കണ്ടെയ്നർ.
ഇപ്പോൾ വന്ന ഷിപ്പാണെങ്കിൽ 9,000 കണ്ടെയ്നർ.
അതെ അതെ.
അപ്പോൾ ഈ വരുന്ന 2000-ഓളം കണ്ടെയ്നർ ഇവിടെ ഇറക്കി വെച്ചാൽ അത് കൽക്കട്ട, മുംബൈ, ഗുജറാത്തിൽ, അതുപോലെ ഇന്ത്യയിലെ വിവിധ തുറമുഖങ്ങളിലേക്ക്, കേരളത്തിലെ വിവിധ തുറമുഖങ്ങളിലേക്ക്, രാജ്യത്തിൻ്റെ വിട്ട് ഉള്ള മറ്റു തുറമുഖങ്ങളിലേക്കൊക്കെ ചെറിയ ഷിപ്പുകൾ വഴി ഇത് പോകാനുള്ള സൗകര്യം ഒരുക്കലാണ് ഈ തുറമുഖത്തിൻ്റെ ആദ്യപടി.
നേരത്തെ ആണെങ്കിൽ ഇത് വിഴിഞ്ഞമല്ലെങ്കിൽ പിന്നെ മറ്റ് പോർട്ടുകളിൽ എത്തിയിട്ടായിരിക്കും ഈ പറഞ്ഞ നഗരങ്ങളിലേക്കൊക്കെ പോയിരുന്നതല്ലേ?
മുമ്പ് കൊളംബോയോ അല്ലെങ്കിൽ ദുബായോ അങ്ങനെയുള്ള തുറമുഖങ്ങളിലൊക്കെ ചെന്നിട്ടായിരുന്നു നമുക്കുൾപ്പെടെ മുമ്പ് വന്നുകൊണ്ടിരുന്നത്.
അപ്പോൾ ഈ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് ഇത് വളരെ ലാഭകരമായിരിക്കും അല്ലേ?
നിശ്ചയമായും അതാണ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി കാണേണ്ടത്. ഇത് കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ മദർഷിപ്പ് വന്നു ചേരാനുള്ളൊരു സൗകര്യം, അത് മറ്റ് ലോകത്ത് ഒരു തുറമുഖത്തിനുമില്ലാത്ത പ്രകൃതിദത്തമായ ഒരു സൗകര്യവും സൗന്ദര്യവും ഈ തുറമുഖത്തിനുണ്ട്. ഏതാണ്ട് 20 മീറ്ററിന് മുകളിൽ ആഴമുണ്ട് ഇവിടെ. ഇപ്പോൾ വന്നിരിക്കുന്ന ഷിപ്പിന് 10 മീറ്റർ ആഴത്തിൻ്റെ കാര്യമുള്ളൂ. അതുകൊണ്ട്
മിനിസ്റ്റർ, അത് ഇന്നലെ ആ കാഴ്ച കാണാൻ നമ്മുടെ ഓരോ മലയാളിയുടെയും മനസ്സിൽ തരുന്നൊരു തൃപ്തിയും സന്തോഷവും ഉണ്ടല്ലോ. അതായത് വിഴിഞ്ഞം തുറമുഖത്തേക്ക് ഈ പറഞ്ഞ ചരക്ക് കപ്പൽ മദർഷിപ്പ് ഇങ്ങനെ അടുക്കുകയാണ്. നമ്മളൊക്കെ പഠിച്ചതും മനസ്സിലാക്കിയിട്ടുള്ള പുറംകടലിലെത്തുന്ന കപ്പലിൽ നിന്നും ചരക്കുകൾ ചെറു ബോട്ടുകളിൽ കരക്കെത്തിക്കുന്നു എന്ന് പറയുന്ന നമ്മളൊക്കെ പഠിച്ചു വെച്ച മനസ്സിലാക്കി വെച്ച ആ ഒരു സമ്പ്രദായം ഇല്ലാതാകുകയാണ് കേരളത്തെ സംബന്ധിച്ച്.
യെസ്, ലാബ് ഷിപ്പിൻ്റെ വരവ് തന്നെ നമ്മളെല്ലാം പ്രൈമറി ക്ലാസ്സുകളിൽ അധ്യാപകർ പഠിപ്പിച്ചപ്പോൾ ഭൂമി ഉരുണ്ടതാണെന്ന് പഠിപ്പിക്കാൻ ആദ്യം നമ്മളെ തുടങ്ങിയത് ആദ്യം ഒരു കപ്പൽ, അതിൻ്റെ പോക്കുഴൽ, പിന്നെ പോകാ, ആദ്യം പോകാ, പിന്നെ പോക്കുഴൽ, ഇങ്ങനെ വന്നു വന്നു എന്ന് പറഞ്ഞ പോലെ ഇന്നലെ ആ മദർഷിപ്പിങ് വരുന്ന രംഗം കണ്ടപ്പോൾ എത്രയോ രോമാഞ്ചജനകമായ ഒരു അനുഭൂതിയാണ് ഓരോ മലയാളിയുടെയും മനസ്സിൽ സൃഷ്ടിച്ചത് എന്നത് ആ സന്ദർഭം കണ്ടവർക്കും ഒക്കെ ആസ്വദിച്ചവർക്കും ഒക്കെ പറയാൻ കഴിയും.
ഓരോന്നോരോന്നായി ഇങ്ങനെ. ഞാൻ ചോദിക്കട്ടെ, ആ പോർട്ടിൽ ആ സമയത്ത് അവിടെ ഇന്നലെ സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് തുറമുഖ മന്ത്രിയാണ്, ഇന്നാണ് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി അടക്കമെന്ന ഔദ്യോഗിക സ്വീകരണം. ഇന്നലെ ആ സാൻ ഫെർണാണ്ടോ ഇങ്ങനെ വരുന്നു, തീരത്തോട് അടുക്കുന്നു, പോർട്ടിലേക്ക് കയറുന്നു, അടുക്കുന്നു. അങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്തെ ഒരു മന്ത്രി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു മലയാളി എന്ന നിലയിലൊക്കെ തോന്നിയ ഒരു അനുഭവം ഒന്ന് പറയാമോ?
നിശ്ചയമായും പൊതുജീവിതത്തിലെ ഏറ്റവും ധന്യമായ നിമിഷങ്ങൾ, മറക്കാനാവാത്ത അനുഭവങ്ങൾ, കാലവും ചരിത്രവും കാതോർക്കുന്ന ഒരു നിമിഷത്തെ കാത്ത് അവിടെ നിന്ന ആ രംഗം ഇപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഏറ്റവും അഭിമാനിക്കാനും ആഹ്ലാദിക്കാനും ആവേശം കൊള്ളാനും ജീവിതത്തിൽ കിട്ടിയൊരു സന്ദർഭമായി.
ഏറ്റവും നല്ല കമൻറ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് ഞാൻ ചോദിച്ചാൽ മനസ്സിലേക്ക് വന്നത് എന്താണ്? ആളുകളുടെ കമൻറ്റുകൾ, സുഹൃത്തുക്കൾ പറഞ്ഞത് അല്ലെങ്കിൽ സഹമന്ത്രിമാർ പറഞ്ഞത്?
എന്നോട് ആദ്യം ഒരാളൊരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത് കടലോളം അഭിമാനം നേരുന്നു എന്ന്, അഭിനന്ദനം നേരുന്നു എന്നാണ്.
അഭിനന്ദനം, കടലോളം,
കടലോളം. അത് കേട്ടപ്പോൾ എത്രയോ
പരിധികളില്ലാത്തൊരു അഭിനന്ദനമാണത്,
കടലോളം. അങ്ങനെയാണ്
അളന്നെടുക്കാനേ കഴിയില്ല.
ഓരോ കമൻറ്റുകൾ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കണ്ട ആളുകൾക്കെല്ലാം നിശ്ചയമായും ആ മുഹൂർത്തത്തെ അഭിനന്ദിക്കാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് ആ ചരിത്ര നിമിഷം സൃഷ്ടിക്കാൻ സംസ്ഥാന ഗവൺമെൻറ് ഇച്ഛാശക്തിക്ക് കഴിഞ്ഞു എന്നതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി നമ്മൾ കാണേണ്ട കാര്യം.
മിനിസ്റ്റർ ഇപ്പോൾ പറഞ്ഞ പോലെ കസ്റ്റമേഴ്സ്, അതാണല്ലോ ചരക്കെത്തിക്കുന്നത്, അവരെ സംബന്ധിച്ച് വളരെ ലാഭകരമാണ്. അതിൻ്റെ ഒരു ഉദാഹരണം സൂചിപ്പിക്കുകയും ചെയ്തു.
രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മദർ പോർട്ടായി വിഴിഞ്ഞം മാറുന്നു. കേരളത്തിൻ്റെ ഭാവി വളർച്ചയ്ക്ക് വിഴിഞ്ഞം എങ്ങനെയാണ് നാഴികക്കല്ലാവുക? സാമ്പത്തിക വളർച്ചയ്ക്ക്, കൂടുതൽ തൊഴിലവസരങ്ങളുടെ കാര്യത്തിൽ എല്ലാം.
കേരളത്തിൻ്റെ സാമ്പത്തികവും വ്യാവസായികവും വാണിജ്യവും ടൂറിസവും തൊഴിൽ മേഖലയും ഏറ്റവും കൂടുതൽ പുരോഗതിയിലേക്ക് വരാൻ സഹായിക്കുന്ന ഘടകമായി ഈ മദർ പോർട്ട് മാറുകയാണ്. ഇതിൻ്റെ തൊഴിലവസരങ്ങൾ തന്നെ പ്രത്യക്ഷമായും പരോക്ഷമായിട്ടും വരുന്നു. നമ്മൾ നേരിൽ കാണുന്ന രൂപത്തിലുള്ള തൊഴിലവസരങ്ങൾ മാത്രമല്ല, എത്രയോ പ്രദേശങ്ങളിൽ ഒരു കണ്ടെയ്നറിന് 6 തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് അവരുടെ കണക്ക്. ആ രൂപത്തിലേക്ക് വരുമ്പോൾ എത്രയോ കണ്ടെയ്നർ, 1 ലക്ഷം കണ്ടെയ്നർ തന്നെ ഇറക്കി വെക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള യാർഡ് നമുക്കിവിടെയുണ്ട്. അതേപോലെ തന്നെ ഒരു വർഷം 10 ലക്ഷത്തോളം കണ്ടെയ്നർ വരുന്നു. അപ്പോൾ ഇനി അത് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ 2ഉം 3ഉം ഘട്ടം കൂടി പൂർത്തീകരിക്കുന്നതോടെ ഇതിനേക്കാൾ വിപുലവും വിശാലവുമായ സൗകര്യങ്ങൾ വരികയാണ്. അപ്പോൾ വിഴിഞ്ഞം പോർട്ടിന് മറ്റിതര പോർട്ടുകൾക്കില്ലാത്ത ആഴവും ഒപ്പം അതിൻ്റെ അടിയാണെങ്കിൽ പാറയാണ്. മറ്റ് പോർട്ടുകൾക്കെല്ലാം കാലാകാലങ്ങളിൽ ഡ്രഡ്ജ് ചെയ്തെങ്കിലേ ആ പോർട്ട് മുന്നോട്ട് പോകും. ഇവിടെ അതൊരു കൂട്ടിയെടുക്കണം.
എന്ന് വെച്ചാൽ ആഴം കൂട്ടിയെടുക്കണം,
ഇപ്പോൾ ഇവിടെ അതൊരു പ്രശ്നം. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, പ്രകൃതിയുടെ സൗന്ദര്യവും സൗകര്യവും നമ്മൾ പ്രയോജനപ്പെടുത്തുന്നു. ഒപ്പം പ്രകൃതിയുടെ ഒരു വരദാനമായി നമുക്ക് ഈ വിഴിഞ്ഞത്തെ കാണാൻ കഴിയും. അതുകൊണ്ടാണ് ആദ്യം ഇതിനെക്കുറിച്ച് പഠിച്ച ആളുകളൊക്കെ ഒരു 3 പതിറ്റാണ്ട് കാലത്തിലേറെയായി വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത്
ഒന്നും പറയാതിരിക്കുക ഭേദം.
അപ്പോൾ എത്രയോ ഘട്ടങ്ങൾ നയനാർ ഗവൺമെൻറ് കാലഘട്ടത്തിൽ തുടക്കം കുറിച്ചു, ഒരു പരിശോധന നടത്തി. പിന്നീട് AK Antony government ഒരു
അല്ല, സത്യത്തിൽ ആ UPA സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവും നമ്മുടെ ഈ പദ്ധതി അടുത്തെത്തുന്നു എന്ന് തോന്നിയൊരു ഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ അന്ന് പ്രതിരോധ മന്ത്രി AK Antony ഇരിക്കുമ്പോഴാണ് നമ്മളുടെ ഒരു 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 ഏതാണ്ട് നമ്മൾ ഇതിൻ്റെ നിർമ്മാണത്തിനടുത്തേക്ക് ഒരു കമ്പനിയെ ഏൽപ്പിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോഴാണ് ആദ്യത്തെ റെഡ് സിഗ്നൽ വീഴുന്നത്.
അത് ആദ്യം വന്നത് VS Achuthanandan government ഉള്ളപ്പോൾ അന്ന് തുറമുഖ മന്ത്രി ശ്രീ വിജയകുമാറായിരുന്നു. അവർ രണ്ടു പേരും ചേർന്ന് കേന്ദ്രത്തിൽ പോയി ഇതിനു വേണ്ടിയുള്ള എല്ലാ സമ്മർദ്ദങ്ങളും ചെലുത്തിയെങ്കിലും ആദ്യഘട്ടത്തിൽ കിട്ടിയില്ല. രണ്ടാം ഘട്ടത്തിൽ അതിനനുമതി കിട്ടി വന്നു കഴിഞ്ഞ് ഇവിടെ ടെൻഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആന്ധ്രയിലുള്ളൊരു കമ്പനി അതിന് കോട്ട് ചെയ്തിരുന്നു. ആ കമ്പനിക്ക് അത് ലെറ്റർ ഓഫ് ഇൻറ്റന്റ്, അതെ ലെറ്റർ ഓഫ് ഇൻറ്റന്റും കൊടുത്തു.
ലാൻകോ കൊണ്ടപ്പള്ളി.
അവർ നിർമ്മാണത്തിലേക്ക് വരാൻ തുടങ്ങുമ്പോഴാണ് ആ കമ്പനിക്കെതിരെ ഒരു കേസ് ഹൈക്കോടതിയിൽ വന്ന് അത് നടത്താൻ കഴിയും. പക്ഷേ സീപോർട്ട് ഇന്റർനാഷണൽ എന്ന കമ്പനി ഉദ്ഘാടനം ചെയ്തു. ആ കമ്പനി തന്നെ സർക്കാർ ഉടമസ്ഥയിലുള്ള യഥാർത്ഥത്തിൽ പൂർണ്ണ അർത്ഥത്തിൽ ഒരു പിന്നെ പൊതുമേഖലാ കമ്പനിയായിട്ടാണ് അത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വേറെ മറ്റൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അത് ബഹുമാനായ VS Achuthanandan അന്ന് ഉദ്ഘാടനം ചെയ്തു. ഏതാണ്ട് 2010 ആഗസ്റ്റ് 11-നാണ് ആ സീപോർട്ട് ഇന്റർനാഷണൽ അന്ന് ഉദ്ഘാടനം ചെയ്തതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അതിനുശേഷമാണ് പിന്നീട് ബാക്കി കാര്യങ്ങളിലേക്ക് വന്ന് പിന്നീട് UDF government വന്ന് പിന്നെ ഒന്നും ചെയ്തില്ല. അപ്പോൾ പ്രക്ഷോഭ സമരങ്ങളെല്ലാം വളർന്നു വന്നു.
ഞാനത് ആലോചിച്ചു. അതായത് ഇപ്പോൾ കോൺഗ്രസ് ഗ്രൂപ്പുകളൊക്കെ സൈബർ ഗ്രൂപ്പുകളിൽ ഉമ്മൻചാണ്ടിയുടെ നിയമസഭയിലെ ഒരു പ്രസംഗമുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, എന്ത് എതിർപ്പ് വന്നാലും ഇതിനെ വിഴിഞ്ഞം പദ്ധതി നടപ്പാക്കും എന്ന് വെച്ചിട്ട് എന്നൊരു വീഡിയോ വെച്ചിട്ട് ഉമ്മൻചാണ്ടി സാറിൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു എന്ന നിലയിലേക്ക് ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. പക്ഷേ അത് നോക്കുമ്പോൾ തന്നെ ആ സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവും അധികം പ്രക്ഷോഭം LDF നടത്തിയിരുന്നു, വിഴിഞ്ഞം പദ്ധതി നടപ്പാക്കണം. അതിൻ്റെ തുടർച്ചയിലാണോ ഈ നിലയിലേക്കെങ്കിലും കാര്യങ്ങൾ ഉമ്മൻചാണ്ടി കൊണ്ടുപോയത്, UDF സർക്കാർ അവസാന കാലത്ത് കൊണ്ടുപോയത്? അതുമായി ബന്ധപ്പെട്ട, പക്ഷേ ആ കരാറുമായി ബന്ധപ്പെട്ട അതിൻ്റെ വ്യവസ്ഥകളെ സംബന്ധിച്ചും അന്ന് LDF ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ വിഴിഞ്ഞം പദ്ധതി നടപ്പാക്കുമെന്ന് അടുത്ത തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ 2016 ഇടതുമുന്നണി ശക്തമായി പറയുകയും അവതരിപ്പിക്കുകയും 16 മുതൽ ആ കരാർ ഏറ്റെടുത്ത് സമയബന്ധിതമായി കൊണ്ടുവന്ന് ദാ ഇന്ന് കാണുന്നത് പോലെ തുറമുഖം യാഥാർത്ഥ്യമാക്കുകയും ചെയ്തിരിക്കുന്നു.
VS ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ കമ്പനി ഉദ്ഘാടനം ചെയ്ത് ടെൻഡർ ചെയ്തെങ്കിലും ആ എടുത്ത കമ്പനി അത് വർക്കുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് വന്ന UDF government പിന്നീട് ഒന്നും ചെയ്യാതിരുന്നു. അപ്പോഴാണ് LDF പ്രക്ഷോഭം വളർന്നു വന്നത്. പിണറായി വിജയൻ ആദ്യത്തെ കണ്ണിയായും പന്ന്യൻ രവീന്ദ്രൻ അവസാനത്തെ കണ്ണിയായും മനുഷ്യച്ചങ്ങല വരെ ആ കാലഘട്ടത്തിൽ വിഴിഞ്ഞത്തേക്ക്
ആ കാലത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, രാപ്പകൽ സമരം 200-ൽ പരം ദിവസം അല്ലേ, 212.
12 ദിവസത്തോളം നടന്ന 12ഓളം ദിവസത്തോളം നടന്ന രാപ്പകൽ സമരം നടന്നിരുന്നു, സത്യാഗ്രഹം. അതിൽ ഇടതുപക്ഷ പാർട്ടികൾ മാത്രമല്ല, ചില വ്യക്തിപരമായി താല്പര്യമുള്ള സ്വതന്ത്രന്മാരുൾപ്പെടെ നിരവധി ആളുകൾ ഈ രംഗത്ത് സമരമുഖങ്ങളിൽ വരികയുണ്ടായി. അങ്ങനെ വലിയ പ്രക്ഷോഭ സമരങ്ങൾ വളർന്നു വന്നതിനെ തുടർന്നാണ് 2015 ആഗസ്റ്റിൽ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഇത് ടെൻഡറിലേക്ക് വീണ്ടും വന്നത്. ആ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് വന്ന അദാനിയായി കരാറുണ്ടാക്കുമ്പോൾ ആ കരാറിൽ 66% സംസ്ഥാന സർക്കാരിന് ഷെയറും 34% അദാനിക്കുള്ളിടത്ത് നമുക്ക് അധികാരമോ മറ്റേതെങ്കിലും രൂപത്തിലുള്ള ലാഭമോ ഇല്ലാത്ത രൂപത്തിലാണ് കരാറിൻ്റെ ഉള്ളടക്കം വന്നത്. ആ കരാറിൻ്റെ ഉള്ളടക്കത്തെ ചില പോയിന്റുകളെയാണ് അന്ന് LDF എതിർത്തത്, അല്ലാതെ കരാറിനെയല്ല. അപ്പോൾ ഇതിൽ നമുക്ക് നഷ്ടമുണ്ടാകുന്ന കാര്യം നിൽക്കുന്നു. 20 വർഷത്തിന് ശേഷം 1% വരുന്നു, 40 വർഷം കൊണ്ടത് പൂർത്തിയാവുന്നു. ഈ രൂപത്തിലുള്ളൊരു കരാർ നമുക്ക് വലിയ നഷ്ടക്കച്ചവടമാണ്. ഇതായിരുന്നു ആ കരാറിൻ്റെ ഉള്ളടക്കത്തെ എതിർക്കാൻ കാരണം, അല്ലാതെ കരാറിനെയല്ല എതിർത്തത്. പിന്നീട് ആ ഗവൺമെൻറ്റിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഇതുണ്ടാക്കുകയും ചെയ്തത്. ഒരു തറക്കല്ലിട്ടു എന്നുള്ളതൊഴിച്ചാൽ UDF ഗവൺമെൻറ്റിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നീട് 2016 അധികാരത്തിൽ വന്ന പിണറായി വിജയൻ ഗവൺമെൻറ്റാണ് ഇച്ഛാശക്തിയോടുകൂടി യഥാർത്ഥത്തിൽ ഈ തുറമുഖം നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് കടന്നു വന്നത്. ആദ്യഘട്ടത്തിൽ കോറി പ്രശ്നം വന്നു, അത് തമിഴ്നാട്ടിൽ ഉൾപ്പെടെ പോയി പരിഹരിച്ചു. രണ്ടാമത് 2 ചുഴലിക്കാറ്റുകൾ, അത് വല്ലാത്ത രൂപത്തിൽ നമ്മളെ ബാധിച്ചു. പുലിമുട്ട് നിർമ്മാണം മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. മൂന്നാമത് കോവിഡ് വന്നു, വല്ലാത്ത പ്രതിസന്ധിയും പ്രയാസങ്ങളും ഉണ്ടായി. അതിനുശേഷം വലിയ പ്രക്ഷോഭ സമരങ്ങൾ കൊടുമ്പിരി കൊണ്ടു. ആ പ്രക്ഷോഭ സമരത്തെ
അല്ല, ആ പ്രക്ഷോഭത്തിന്റെ ഒരു ഘട്ടത്തിൽ കേരളം വിചാരിച്ചു ഇത് സ്തംഭിക്കാൻ പോകുന്നു എന്ന്.
ശ്രമിക്കാൻ പോകുന്ന മാത്രമല്ല, അന്നത്തെ KPCC president പറഞ്ഞ ഒരു വാചകം ഞാനിപ്പോഴും ഓർക്കുന്നത്, രണ്ടാം വിമോചന സമരമാണ്, ഇതൊരു കാരണവശാലും അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷം. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഘട്ടത്തിൽ സംസ്ഥാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, വിശിഷ്യ അതിൻ്റെ അമരക്കാരനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ വാചകം, ഇതെന്തു വന്നിരുന്നാലും ഈ പോർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി മുന്നോട്ട് പോകും, നിങ്ങൾക്ക് പറയാനുള്ള കണ്ടീഷനൊക്കെ ഞങ്ങൾ കേൾക്കാം, അതിനെ ഏറെ സംയമനത്തോടെ, സമയത്തോടെ, സഹിഷ്ണുതയോടെ നേരിട്ട ആ ഗവൺമെൻറ്റിൻ്റെ വലിയ രൂപത്തിലുള്ള മെയ്വഴക്കവും ഇച്ഛാശക്തിയാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഈ പോർട്ട് യാഥാർത്ഥ്യമാകാൻ ഇടവന്നതെന്ന് പറഞ്ഞാൽ ആർക്കും അത് നിഷേധിക്കാൻ കഴിയില്ല. അതാണ് യാഥാർത്ഥ്യം.
കേരളത്തിൻ്റെ ഒരു പ്രത്യേകത മിനിസ്റ്റർ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇന്നലത്തെയൊക്കെ ചർച്ചകളും മാധ്യമങ്ങളെ സമീപിച്ചാൽ ഈ കുഞ്ഞിൻ്റെ പിതൃത്വമാർക്ക് എന്ന നിലയിലേക്ക് ചർച്ച ചെയ്യുന്ന ഒരു കേരളം നമ്മുടെ മുമ്പിലുണ്ട്. ഇന്നലെ രാവിലെ ഈ പറഞ്ഞ പോലത്തെ പരിപാടികളിൽ ഒരു അവതാരകൻ പറയുന്ന കേട്ടു, നമ്മൾ അദാനിയെ കുറ്റം പറയും, പക്ഷെ അദാനി അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞാൽ അദാനി എനിക്ക് സത്യത്തിൽ നമ്മൾ ഇതിൻ്റെ വസ്തുതകളിലൂടെ കടന്നു പോകുമ്പോൾ ഈ മിനിസ്റ്റർ ഇപ്പോൾ സൂചിപ്പിച്ചു ഒരു 3 പതിറ്റാണ്ടിൻ്റെ വലിയ അധ്വാനം 90കൾ മുതൽ ഇങ്ങോട്ട് ഇതിനു ഇതേക്കുറിച്ച് സ്പർശിക്കാതെ വർത്തമാനം പറഞ്ഞു പോവുക. സർ CPയുടെ കാലത്ത് നടന്നിട്ടുള്ള പരിശോധന കഴിഞ്ഞാൽ പിന്നെ ഒരു ജം കട്ടാണ് അദാനി ഇത് പൂർത്തീകരിച്ചു എന്നുള്ള നിലയിൽ. അപ്പോൾ യഥാർത്ഥത്തിൽ വസ്തുതകളെ കുറെ കൂടി വിലയിരുത്തി ആഴത്തിൽ അപഗ്രഥിക്കേണ്ടതുണ്ടോ ഈ ഒരു കേരളത്തിൻ്റെ ഈ ഒരു നേട്ടം പരിശോധിക്കുമ്പോൾ?
ഈ നേട്ടം പരിശോധിക്കുമ്പോൾ അതിൻ്റെ നാൾവഴികൾ തന്നെ പരിശോധിച്ചാൽ ആരാണിതിൻ്റെ പിതൃത്വമെന്ന് കൃത്യമായി എല്ലാവർക്കും ബോധ്യപ്പെടും. ആകെ UDF government കാലഘട്ടത്തിൽ ഒരു തറക്കല്ലിട്ടു എന്നുള്ളതൊഴിച്ചാൽ നമുക്ക് ഗുണകരമല്ലാത്ത ദോഷമായി ബാധിക്കുന്ന ഒരു കരാർ ഉണ്ടാക്കി എന്നുള്ളതൊഴിച്ചാൽ മറ്റൊന്നും അവർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും LDF ഗവൺമെൻറ്റുകളുടെ കാലഘട്ടത്താണ്. വിശിഷ്യ അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിലും ലക്ഷ്യത്തിലും വ്യാപ്തിയിലും എത്തിച്ചത് ഒന്നും രണ്ടും പിണറായി സർക്കാരാണ്. അതാണ് അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ രത്നച്ചുരുക്കെടുക്കുക.
ഒരു കണക്ക് കൂടി എനിക്ക് മിനിസ്റ്ററോട് ചോദിക്കാനുണ്ട്. ഇതിലെ കേന്ദ്ര വിഹിതം എന്നുള്ളത് ഇപ്പോൾ ഇന്നത്തെ ദിവസം യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു കണക്ക് എങ്ങനെയാണ് മിനിസ്റ്റർക്ക് മലയാളികളോട് പങ്കുവെക്കുക? ഈ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് VGF നമുക്ക് കിട്ടാനുണ്ട്, കിട്ടിയോ? നമ്മൾ സ്റ്റേറ്റ് എത്ര ഇതിനകത്ത് മുടക്കി? എന്താണ് അദാനിയുടെ ഇതിനകത്തെ പെർസെൻറ്റേജ് വൈസ് ശതമാനം പ്രകാരമുള്ള നിക്ഷേപം എത്രയാണ്? കേരളത്തിൻ്റേത് എത്രയാണ്? സംസ്ഥാനത്തിൻ്റേത് എത്രയാണ്? കേന്ദ്രത്തിൻ്റേത് എത്രയാണ്?
ഇപ്പോൾ ഇതുവരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഒരു രൂപ നമുക്കിതുവരെ തന്നിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ് ഇതിന് തരുമെന്ന് പറയുന്നത് നമുക്ക് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടാണ്, VGF. അതിനാകട്ടെ നേരത്തെ ആർബിട്രേഷൻ കേസുകൾ അദാനിയുടെയും നമ്മുടെ നിലനിൽക്കുന്നു എന്നുള്ളതുകൊണ്ട് കേന്ദ്രം ആ വിഷയത്തിലെടുത്ത നിലപാട് അത് തീർത്തിട്ട് വരാൻ പറഞ്ഞു. അത് കൃത്യമായി നമ്മൾ നെഗോഷിയേറ്റ് ചെയ്തു. രണ്ടു കൂട്ടരും ആർബിട്രേഷൻ വിഡ്രോ ചെയ്തു. അത് ത്രികക്ഷി കരാറുണ്ടാവണം. ആ കരാർ 27-ാം തീയതി ഒപ്പിടാമെന്ന് പറഞ്ഞു.
ഈ മാസം 27.
അത് ഒപ്പിട്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന VGF ആയിരുന്നാലും തരൂ. അത് വന്നാലും 817 കോടി രൂപ മാത്രമാണ്. അതേസമയത്ത് സംസ്ഥാന
അതായത് ഈ ഒന്നാം ഘട്ടം പൂർത്തിയാകുന്ന ഈ കാലയളവിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ
ഒരു രൂപ പോലും ഇതുവരെ തന്നിട്ടില്ല. ഇതുവരെ ഒരു രൂപ പോലും തന്നിട്ടില്ല. സംസ്ഥാന ഗവൺമെന്റിന്റെ 5595 കോടി രൂപയാണ് ഇതിനോടകം തന്നെ മുടക്ക് എന്ന് പറയുന്നത്. അപ്പോൾ
കേരളം പോലൊരു സംസ്ഥാനം 5500-ൽ പരം കോടി രൂപ ഇതിന് മുടക്കുന്നു, ദേശീയപാതയ്ക്ക് 6000 കോടി മുടക്കുന്നു, മുടങ്ങിപ്പോയ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് പൂർത്തീകരിക്കുന്നു. അങ്ങയുടെ നാട്ടിൽ പവർ ഹൈവേ, മുടങ്ങിപ്പോയ പവർ ഹൈവേ, കൂടംകുളത്തു നിന്നുള്ള പവർ ഹൈവേ, ഇതിന് വാട്ടർ മെട്രോ,
കൂടംകുളം വാട്ടർ മെട്രോ, അതുപോലെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി, സയൻസ് പാർക്ക്, ഇങ്ങനെ തുടങ്ങി ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും അതുപോലെ തന്നെ
അതിൻ്റെ ഒരു വലിയ സാധ്യതയെ കേരളം ഏറ്റെടുക്കാൻ പോകുന്നു.
എഞ്ചിനീയറിങ്ങും എല്ലാം വന്നു കഴിഞ്ഞില്ലേ. ഏറ്റവും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ സൗകര്യങ്ങളും സാധ്യതകളും ഉറപ്പാക്കിക്കൊണ്ടുള്ള ആധുനിക കാലഘട്ടത്തെ നല്ല രൂപത്തിൽ നയിക്കുന്ന രൂപത്തിലേക്ക് ഗവൺമെൻറ് മാറിയിരിക്കുന്നു. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഏറ്റെടുത്ത എല്ലാ വികസന പദ്ധതികളും സമയബന്ധിതമായി പൂർത്തീകരിക്കുന്ന ഒരു സമീപനത്തിലേക്ക് എത്താൻ ഈ ഗവൺമെൻറ്റിന് കഴിഞ്ഞു. അതാണ് പിണറായി ഗവൺമെൻറ്റിൻ്റെ വികസന രംഗത്ത് വിസ്മയങ്ങൾ തീർക്കുന്ന പ്രവർത്തനം എന്ന് പറയുന്നത്. അത് സമാനതകളില്ലാത്തതാണ്. ഇപ്പോൾ പരിശോധിച്ച് നോക്കിക്കൊള്ളുക. അത് ഗെയിൽ പൈപ്പ് എടുത്താൽ, കൂടംകുളം എടുത്താൽ, കൊച്ചി മെട്രോ എടുത്താൽ, വാട്ടർ മെട്രോ എടുത്താൽ, അതേപോലെ ഇപ്പോൾ വിഴിഞ്ഞം എടുത്താൽ, ഇനി വരാൻ പോകുന്ന ശബരി വിമാനത്താവളം എടുത്താൽ, പിന്നീട് നമ്മൾ കണ്ട കൂടംകുളത്തിൻ്റെ ലാഭം എടുത്തു കഴിഞ്ഞാൽ, ഇതെല്ലാം യഥാർത്ഥത്തിൽ നടക്കില്ലെന്ന് പറഞ്ഞൊരു കൂട്ടർ ഉപേക്ഷിച്ച് പോയപ്പോൾ അതെല്ലാം നടത്തി കാണിച്ചു കൊടുത്ത യഥാർത്ഥത്തിൽ കരുത്തിൻ്റെയും കർമ്മശേഷിയുടെയും പ്രതീകമായി സംസ്ഥാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് മാറുന്നു, വിശിഷ്യ അതിൻ്റെ മുഖ്യമന്ത്രി.
ഇപ്പോൾ ഒരു കാര്യം മിനിസ്റ്റർ, ഈ പോർട്ടിൻ്റെ നടത്തിപ്പിൽ ഇപ്പോൾ അടുത്ത ചരക്ക് കപ്പൽ വരുന്നതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. ഇപ്പോഴത്തെ ഒരു അസസ്മെൻ്റ് എന്താണ്, പ്രതീക്ഷ എന്താണ്? വരും സമയത്ത് എത്രമാത്രം ഷിപ്പുകളുടെ ഒരു വരവാണ് പ്രതീക്ഷിക്കുന്നത് സർക്കാരിൻ്റെ മുമ്പിൽ?
ട്രയലിൻ്റെ കാലഘട്ടത്തിൽ തന്നെ നിരവധി ഷിപ്പുകൾ ഇപ്പോൾ വന്നു പോകുന്നൊരു സ്ഥിതി ഉണ്ടാവും. അതിനുശേഷം നമ്മൾ ഉദ്ദേശിക്കുന്നത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിനുള്ളിൽ ഇത് കമ്മീഷൻ ചെയ്യണം. കമ്മീഷൻ ചെയ്ത് കരിമ്പുഴയ്ക്കാണ് എല്ലാ മേഖലകളിൽ നിന്നുള്ള ഷിപ്പ് വന്നു തുടങ്ങി അതിൻ്റെ പ്രവർത്തനങ്ങൾ വലിയ രൂപത്തിലേക്ക് വിപുലവും വിശാലവുമായ രൂപത്തിൽ വരിക. ഇപ്പോൾ ഇത് നടക്കുന്ന ട്രയൽ റണ്ണും അത് 2 മാസത്തേക്ക് നീണ്ടു നിൽക്കും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. അപ്പോൾ എല്ലാം സജ്ജമാകുന്നു. സജ്ജമായി കഴിഞ്ഞാൽ പിന്നെ കമ്മീഷൻ ചെയ്യുക. പിന്നീട് വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് വരുന്നു. അപ്പോൾ ഇവിടെ എക്സ്പോർട്ടും അതുപോലെ ഇമ്പോർട്ടും വരുന്നു. ഇത് നമ്മുടെ തുറമുഖത്തിൻ്റെ സാമ്പത്തിക വരുമാനം ഒരു ഭാഗത്തോട്ട് തുറമുഖത്തിന് വരുമ്പോൾ തന്നെ ഗവൺമെൻറ്റിനുണ്ടാകുന്ന ടാക്സിൻ്റെ വരുമാനമുണ്ട്. അത് വേറൊരു രൂപത്തിൽ വരുന്നുണ്ട്. പല രൂപത്തിൽ ഇപ്പോൾ നമ്മുടെ ചൈനയിൽ നിന്ന് നമുക്ക് ആദ്യം വന്ന ക്രെയിനുകൾ അത് 31 എണ്ണം വരുമ്പോൾ അതിൻ്റെ GST തന്നെ ഒരു വലിയ എമൗണ്ടാണ് നമുക്ക് വരിക. ഇങ്ങനെ ഓരോ തരത്തിൽ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന ടാക്സ് ഉണ്ട്. അത് ഒരു ഭാഗത്തോട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. മറ്റേ ലാഭത്തിൻ്റെ വിഹിതമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച 20 വർഷങ്ങൾക്ക് ശേഷം 1% തുടങ്ങുന്ന രൂപത്തിലേക്ക് വരിക.
ഒരു ഭാഗത്ത് നികുതി വരുമാനം, മറുഭാഗത്ത് തൊഴിൽ അവസരങ്ങൾ, ലോജിസ്റ്റിക്സ് മേഖലയുടെ ഒരു വലിയ ഹബ്ബായി വിഴിഞ്ഞം മാറാൻ പോകുന്നു
അല്ല, അതിനെ പോലെ തന്നെ നമുക്ക് വിവിധ തരത്തിലുള്ള വ്യവസായ ശൃംഖലകൾ വരാൻ പോകുന്നു. ഒരു ടൗൺഷിപ്പ് വരുന്നു.
വിഴിഞ്ഞത്ത് തന്നെ.
ഇപ്പോൾ നമ്മുടെ ഈ പ്രദേശത്തെല്ലാം വന്ന ആളുകൾ സ്ഥലം എടുക്കുന്നുണ്ട്. വലിയ ഫാക്ടറികൾ തുടങ്ങാൻ, വാണിജ്യ സ്ഥാപനങ്ങൾ തുടങ്ങാൻ, ഷിപ്പിംഗ് കമ്പനികൾ തുടങ്ങാൻ, നാനാതരത്തിലുള്ള ബിസിനസ്സിന് വേണ്ടി വാണിജ്യ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ വലിയ ലോബികളെല്ലാം ഇവിടെ വന്ന് നടത്തിക്കൊണ്ടിരിക്കും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കന്യാകുമാരി മുതൽ ഇങ്ങോട്ട് തിരുവനന്തപുരം മേഖലയിൽ ഇപ്പോൾ സ്ഥലം കിട്ടാനില്ല, ഭയങ്കര വിലയായിരിക്കുന്നു. എല്ലാവരും വാങ്ങിക്കൂട്ടി. അതിൻ്റെ അർത്ഥം നാളുകളിൽ ഈ തുറമുഖത്ത് മാത്രമല്ല, അല്ലാത്ത രൂപത്തിൽ വരാൻ പോകുന്ന അനുബന്ധ വ്യവസായങ്ങളും മറ്റ് സാധ്യതകളും അതിവിപുലമാണ്, വിശാലമാണ്.
അപ്പോൾ ഏതായാലും ഒരു വളരെ ചരിത്രപരമായ ഒരു ദിവസമാണ് തുറമുഖ മന്ത്രിയായിട്ടുള്ള ശ്രീ VN Vasavan രാവിലെ ഗുഡ് മോർണിംഗ് കേരളത്തിൽ നമ്മളോട് സംസാരിച്ചത്. അപ്പോൾ ഒരിക്കൽ കൂടി ആശംസകൾ, അനുമോദനങ്ങൾ.
Thank you, thank you, thank you, thank you, thank you.
ശരി, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇതാണ്, ഇവിടെ ഒന്നും നടക്കില്ല എന്ന് പറയുന്നൊരു കാലമുണ്ടായിരുന്നു. ആ കാലം നോക്കൂ, നിങ്ങൾ തമിഴ്നാട്ടിലേക്ക് നോക്കൂ, എന്തൊരു യോജിപ്പാണ്, എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത്. ഇവിടെ ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞ നാട്ടിലാണിപ്പോൾ മന്ത്രി VN Vasavan സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞൊരു 8 വർഷക്കാലം കൊണ്ട് മുടങ്ങിക്കിടന്നത്, കേരളത്തിൽ ഒരു കാലത്തും നടക്കില്ല എന്ന് വിചാരിച്ച വിഴിഞ്ഞം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു. അതുപോലെ തന്നെ ദേശീയപാത വികസനം മുടങ്ങി, ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി, ആ പദ്ധതി ഉപേക്ഷിച്ച് അതിൻ്റെ ബന്ധപ്പെട്ട ഗെയിൽ കോർപ്പറേഷൻ കേരളത്തിൽ നിന്ന് വിട വാങ്ങിയതാണ്, അത് പൂർത്തീകരിച്ചു. പവർ ഹൈവേ മുമ്പ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കേരളത്തിലേക്ക് കൂടംകുളത്ത് നിന്ന് നമുക്ക് ലഭിക്കേണ്ട വൈദ്യുതി, അങ്ങനെ ഓരോന്നും, വാട്ടർ മെട്രോ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം അടങ്ങുന്ന കേരളത്തിൻ്റെ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അന്ന് ഒരു വളരെ നിരാശ നിറഞ്ഞ ഒരു കേരളത്തിൽ നിന്ന് നമ്മളെപ്പോഴും പറയുന്നത് ഭാവി കേരളം, നവകേരളം, ഇത് ഏതാണ്ടൊരു രാഷ്ട്രീയ മുദ്രാവാക്യം മാത്രമാണ് എന്ന് ധരിച്ചവരുണ്ട്, അല്ലെങ്കിൽ പരിഹസിച്ചവരുണ്ട്, ട്രോളിയവരുണ്ട്. പക്ഷേ ഇത് ഓരോന്നും എടുത്തു നോക്കൂ, ഇതാണ് നാളെ അടുത്ത കാലത്തേക്ക്, അതുപോലെ തന്നെ ഭാവി കാലത്തേക്ക് കേരളം എന്ന് പറയുന്ന ആ നവകേരള സൃഷ്ടി എന്നുള്ളത് വലിയ പ്രതിബന്ധങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, മനുഷ്യർ സൃഷ്ടിക്കുന്ന തടസ്സങ്ങൾ, അതൊക്കെ വിഴിഞ്ഞത്ത് നമ്മൾ ഒരുപാട് കണ്ടതാണ്. ഇതെല്ലാം ഉണ്ടായിട്ടും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ആ ഒരു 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 സംഘടിത ശേഷിയുണ്ട്, ശക്തിയുണ്ട്. ആ ശക്തിയാണ് വിഴിഞ്ഞം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്, വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. അതേക്കുറിച്ചാണ് മന്ത്രി VN Vasavan രാവിലെ നമ്മളോട്